അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
സർവീസിൽ നിന്നും വിരമിക്കുന്നവർക്ക് എഫ് എൻ പി ഒ ഒറ്റപ്പാലം ഡിവിഷന്റെ ആഭിമുഖ്യത്തിൽ യാത്രയയപ്പ് നൽകി. പട്ടാമ്പിയിൽ വെച്ചായിരുന്നു യാത്രയയപ്പ് സമ്മേളനം നടത്തിയത്.
പട്ടാമ്പി welcome tourist ഹോമിൽ വെച്ചാണ് തപാൽ മേഖലയിലെ സർവീസിൽ നിന്നും വിരമിക്കുന്നവർക്ക് എഫ് എൻ പി ഒ ഒറ്റപ്പാലം ഡിവിഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകിയത്. യാത്രയയപ്പ് സമ്മേളനം I N T U C സംസ്ഥാന സെക്രട്ടറി വി അബ്ദുള്ളക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി യു മുരളീധരൻ മുഖ്യപ്രഭാഷണം നടത്തി. സ്വാഗതസംഘം ചെയർമാൻ ഉണ്ണികൃഷ്ണൻ തിരുവാഴിയോട് അധ്യക്ഷനായിരുന്നു. K Baldev, K V Sudheer Kumar, K Makesh, N V Vinod, Subhash, K Mehaboob, P V Muthu, Balakrishnan, M M Ramakrishnan, N Mukundan, Anusree Krishnan, U M Athira, K Divakaran, M B Shamnath തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. തപാൽ വകുപ്പും ആധുനികവൽക്കരണവും എന്ന വിഷയത്തിൽ പ്രഭാഷണവും നടന്നു. സർവീസിൽ വിരമിക്കുന്നവർ മറുപടി പ്രസംഗവും നടത്തി.
നമുക്ക് നിരവധിയായ ആവശ്യങ്ങൾ നേടിയെടുക്കേണ്ടതുണ്ട്. നിരവധി ഇപ്പോൾ ഈ ഈ ജീവനക്കാരുടെ കാര്യത്തിൽ തന്നെ ഈ കമലേഷ് ചന്ദ്ര കമ്മിറ്റി ചില ശുപാർശകളൊക്കെ പിന്നെ ആ, അവതരിപ്പിച്ചിട്ടുണ്ട്, റിപ്പോർട്ട് ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ അനുകൂലമായും പ്രതികൂലമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. പക്ഷെ അതിൽ പ്രതികൂലമായ കാര്യങ്ങളാണ് ഗവൺമെന്റ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്, അനുകൂലമായ കാര്യങ്ങൾ നടപ്പാക്കുന്നില്ല. ഇങ്ങനെ നിരവധിയായ പ്രശ്നങ്ങൾ, ഒന്നും രണ്ടും പത്തും ഒന്നുമല്ല. അപ്പൊ ഇത് ഘട്ടം ഘട്ടമായി നേടണമെങ്കിൽ ഈ ഫാസിസ്റ്റ് ഗവൺമെന്റിനെതിരെ ശക്തമായി സമരം ചെയ്ത് അത് നേടിയെടുക്കുക എന്നുള്ളത് മാത്രമാണ്. എളുപ്പമൊന്നുമല്ല നേടിയെടുക്കൽ, അതും പറഞ്ഞുതരാം. കോൺഗ്രസ് ഗവൺമെന്റിന് മുമ്പിൽ ഒരു നിവേദനം കൊടുത്താൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഗവൺമെന്റിന് മുമ്പിൽ തൊഴിലാളികളെ ബാധിക്കുന്ന ഒരു വിഷയത്തിൽ നിവേദനം കൊടുത്താൽ, സമരം ചെയ്യണ്ട, ഒരു നിവേദനം കൊടുത്താൽ ആ തൊഴിലാളി നേതാക്കളെ വിളിച്ചിരുത്തിക്കൊണ്ട് ചർച്ച ചെയ്യുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, ഒരു സാഹചര്യം.